ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മളിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ തുറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഈ മുസ്ലിം വിദ്വേഷവും മുസ്ലിം വിരുദ്ധതയും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. സംഘികളുണ്ട്, ക്രിസംഖികളുണ്ട്, അതുപോലെ തന്നെ മുസംഗികളുണ്ട്. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഒരു സഹോദരിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഒരു മൂന്നര മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. single boban എന്നാണ് ഈ സഹോദരിയുടെ പേര്. എൻ്റെ സഹോദരി എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട, എൻ്റെ അടുത്ത, എനിക്ക് കൂടുതൽ അറിയാവുന്ന, ഞാൻ അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ടുള്ള, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഒരു സഹോദരിയാണ്. അവരുടെ ഭർത്താവാണ് ബോബൻ ചേട്ടൻ. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും കഷ്ടതകളൊക്കെ അനുഭവിച്ച് ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്നത് അവരുടെ പ്രയത്നം കൊണ്ട് തന്നെയാണ്. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും, നീ പറയുന്നതൊക്കെ എനിക്കിഷ്ടമാണ്, കൊള്ളാം, ഇന്ന രീതിയിൽ നീ പറയണം എന്നൊക്കെ എനിക്ക് ഒരുപാട് ഉപദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും അത്രയും ഒരു ഇതിലേക്ക് വന്നിട്ടില്ല. എനിക്ക് ഏതാണ്ട് യൂട്യൂബിലൊരു ഫിഫ്റ്റി കെ ഒക്കെ വരുന്ന സമയത്താണ്, ഒരു നൂറ് കെ ഒക്കെ വരുന്ന സമയത്താണ് സിംഗിൾ നമ്മുടെ സഹോദരി സോഷ്യൽ മീഡിയയിൽ അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് അത് വലിയ രീതിയിൽ വൈറലായി, അത് കാണാൻ ഒരുപാട് ആളുകൾ വന്നു. ഇപ്പം പല മാധ്യമങ്ങളിലും പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ സിംഗിളുടെ ഇൻ്റർവ്യൂകൾ വരാൻ തുടങ്ങി. സത്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവുമുണ്ട് ഈ ഒരു സഹോദരിയെ കുറിച്ച് ഓർക്കും. കാരണം നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ഈ വിഭാഗതകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന കാഴ്ചപ്പാടുള്ള എൻ്റെ ഈ പ്രിയപ്പെട്ട സഹോദരിയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. കാരണം സിംഗിൾ എപ്പോഴും ഈ മുസ്ലിം സമുദായവുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ടുള്ള ഒരു സഹോദരിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം അതെന്താണ് അല്ലെങ്കിൽ അതെങ്ങനെയാണ് എന്നുള്ളത്. അവരുടെ ജീവിതത്തിൽ ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു വരുന്ന സമയത്തൊക്കെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ലാത്ത സമയത്ത് പോലും എന്നെപ്പോലുള്ള ആൾക്കാരെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും ഒരുപാട് എന്താ പറയുക നല്ല പിന്നെ വാക്കുകൾ പറഞ്ഞ് നമ്മളെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സിംഗിൾ എന്ന് പറയുന്ന ഈ സഹോദരിക്ക് ഒരുപാട് ഒരുപാട് മനസ്സിൽ തൊട്ട ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഇത്രയും കാഴ്ചപ്പാടുള്ള ഒരുപാട് സഹോദരികളും സഹോദരന്മാരും നമ്മുടെ ഈ സമൂഹത്തിൽ, നമ്മുടെ ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കേൾക്കുമ്പോൾ ആ വീഡിയോയിൽ ഈ പ്രിയപ്പെട്ട സഹോദരി പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മുസ്ലിംസുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞാൽ എനിക്ക് നോക്കൂ.
അവർ അവരാണ് കൂടുതൽ സഹായിച്ചല്ലേ?
അവർ പിന്നെ മുസ്ലിംസ് എനിക്ക് ഒത്തിരി ഒത്തിരി, എൻ്റെ സക്രിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ആലപ്പുഴയിൽ, അവിടെയുള്ള മുസ്ലിംസ് നേർച്ചപ്പെട്ടിയിലിരുന്ന പൈസ പോലും എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്.
ആലപ്പുഴയിൽ എനിക്കറിയാം എനിക്കറിയാം. അത് മുസ്ലിം ഏരിയ ആണല്ലോ, മുസ്ലിം ഏരിയ ആണല്ലോ ബസാറ്.
ആ അവരൊന്നും നമ്മളൊരു ഹിന്ദുവാണെന്ന് പറഞ്ഞ് എന്നെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. എനിക്ക് ആ പൈസ തന്നിട്ടുള്ള മറക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ പറയുമ്പോ ഇപ്പൊ ഇതൊക്കെ പറയേണ്ടതെന്ന് വെച്ചാൽ പറയണം, ഇപ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? എൻ്റെ ശബ്ദം ആരെങ്കിലുമൊക്കെ കേൾക്കത്തില്ല. അതാണ്
ആ അവരുടെ ഒരു സഹായം ഏറ്റവും അന്നും ഇന്നും ഓർത്ത്.
പിന്നെ ആ അന്നത്തെ എനിക്കന്ന് അത് വലിയ വളരെ വലുതായിരുന്നു. ഞാൻ വന്ന വഴി മറക്കാൻ തയ്യാറല്ല. അതിന് ഇനി എന്തിനീ ലോകത്ത് പുതിയത് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ പഴയ വഴികൾ മറക്കാൻ സമ്മതം.
ഒത്തിരി പോരാടിയുള്ള ജീവിതം. ആ പോരാട്ടമാണ് ഇന്നിപ്പോൾ എൻ്റെ മുമ്പിലും കൊണ്ടേയിരുത്തിയത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിംഗിളിനെ ഞാൻ കണ്ടെത്തില്ലല്ലോ, നമുക്കിത് സംസാരിക്കാൻ പറ്റില്ല.
അതെ അതെ. എനിക്ക് തോന്നുന്നു അലിയുടെ ഇങ്ങനത്തെ ഇന്റർവ്യൂ ഇല്ലെന്ന് തോന്നുന്നു. എന്താന്ന് പറയട്ടെ, എന്റെ പിള്ളേരെന്നോട് പറഞ്ഞു, അമ്മേ ആ ചേട്ടൻ്റെ അടുത്ത് പോയി അമ്മേനെ അലക്കുന്നു.
ഞാൻ അങ്ങനെ വല്ല അലക്കിയോ?
ഇല്ല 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 ഇല്ല
ഏ നമ്മൾ ഈ ജീവിതയാത്ര ഒന്ന് പറഞ്ഞു പോയി എന്നല്ലാതെ ഒരു ഇന്റർവ്യൂ ആയിട്ട് തോന്നിയോ?
ഇല്ല ഇല്ല തോന്നിയില്ല തോന്നിയില്ല.
ഇല്ലല്ലോ, നമ്മളൊരു സംസാരം പോലെ തോന്നി.
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ആ ബോബൻ ചേട്ടനെ കൂടെ ഒന്ന് പരിചയപ്പെടണം, ഇതിൽ പരിചയപ്പെടുത്തണം അല്ലേ?
ആ അതെ അതെ.
അദ്ദേഹത്തെ നിങ്ങള് വീഡിയോയിലോ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ വീഡിയോയിലൊന്ന് കാണിക്കണമല്ലോ.
പിന്നെ പിന്നെ മെയിൻ ആ
അപ്പം ബോബൻ ചേട്ടനെ നമ്മൾ ഈ മറ്റേ ഇത് ഒരു ചൊല്ലുണ്ടോ, ഒലക്കാണെങ്കിൽ ഒരുമിച്ചിരിക്കാന്ന് പറഞ്ഞു. അപ്പൊ അതേ ചെയറിൽ നിങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇരിക്കായിരിക്കും.
അപ്പം ഇതാണ് ഈ ബോബൻ എന്ന് പറയുന്ന ഒരു വഴികാട്ടി. മോദിയുടെ നോട്ട് നിരോധനവും നാലായിരം രൂപയും അല്ലേ?
അതെ അതെ.
വല്ലാത്തൊരു അനുഭവമായിരുന്നു അല്ലേ?
ആ അങ്ങനെ നോട്ട് നിരോധനം നമുക്ക് പഴയ പൈസ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
നമ്മളെ ഒത്തിരി ഇരിക്കുക.
ഇല്ല, അങ്ങനെ ഒരുപാടൊന്നുമില്ല ഞങ്ങള്. അപ്പൊ അത് പെട്ടെന്നല്ലേ വന്നത്. അപ്പൊ ഉണ്ടായിരുന്ന കുറച്ച് ക്യാഷ് രൂപയായിട്ട് അന്നത്തെ നോട്ടായിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് മാറാനായിട്ട് പോയതാണ്. അത് മാറാൻ പോയി. അങ്ങനെ പരിചയപ്പെട്ട കഥയൊക്കെ സിംഗിൾ പറഞ്ഞല്ലോ.
അത് പറഞ്ഞ അല്ല, ആ നോട്ട് മാറി ആ മാറ്റത്തോടൊപ്പം പുതിയ നോട്ടുമായിട്ട് നമ്മളും പോന്നു.
അതെ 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 അതെ.
ആ പുതിയ നോട്ടാണല്ലോ ഇത് അല്ലേ? കൂടെ കൊണ്ട് എന്താണ് അങ്ങനെ ഒരു മനസ്സ് വരാൻ കാരണം?
അത് സിംഗിളിനെ കുറിച്ച് അങ്ങനെ കൃത്യമായിട്ട് ആൾക്കാർക്കൊന്നും അറിയത്തില്ല. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആദ്യം.
ഉം
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ ഗൾഫിന് പോയി. ഞാൻ ഗൾഫിലായിരുന്നു, പത്തിരുപത് വർഷമായിട്ട് ഗൾഫിലുള്ള ആളാണ്.
ഉം ഉം ഉം
അപ്പൊ ഞാൻ ഗൾഫിന് പോയി. ഗൾഫിന് പോയപ്പോൾ സിംഗിൾ എന്നോട് പറഞ്ഞു, അപ്പം ഇവളെ കൊണ്ടാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പൊ ആ സമയത്ത് സിംഗിൾ എന്നോട് പറഞ്ഞു, അവിടുത്തെ ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ട് പോരെ, ഞാൻ നോക്കിക്കോളാം.
ഉം ഇവിടെ പട്ടിണിയാ,
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പറയാൻ എത്ര പെണ്ണുങ്ങൾക്ക് പറ്റുമെന്ന്,
ഞാൻ നോക്കിക്കോളാം.
ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ നോക്കണ നോക്കുള്ളത് വേറെ കാര്യം. പക്ഷെ അത് പറയാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അത് സാധാരണ ഗതിയിലുള്ള ആർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അതാണ് സിംഗിൾ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സിംഗിളിനെ ഇഷ്ടപ്പെടുന്നത്.
അതെന്തോ അങ്ങനെ പറയാൻ കാരണം?
അത് നമ്മളിങ്ങനെ സംസാരിച്ച് നമ്മൾ എന്തായാലും അടുത്തല്ലോ. അടുത്ത് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഒരു പാവ മനുഷ്യനാണ്, സ്നേഹം കിട്ടാത്ത ഒരാളാണ്. എന്നെ പോലെ തന്നെ പുള്ളിക്ക് കുറെ പണം ഉണ്ടായിരിക്കും, പക്ഷെ സ്നേഹിച്ചിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് തോന്നി ഇനി ജോലി പോയി ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും ജീവിക്കാം, പുള്ളിയായിട്ട് ഒരുമിച്ച് ജീവിക്കാന്നുള്ള എനിക്കും അങ്ങനത്തെ ഒരു കൂട്ടാണ്.
അല്ല, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ
അപ്പം ആ സമയത്ത് സിംഗിൾ പറഞ്ഞു, അവിടെ ഒരു നല്ല ജോലിയായിരുന്നു, എനിക്ക് നല്ല ശമ്പളമുള്ള ഒരു ജോലിയായിരുന്നു. അപ്പൊ ആ ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ ജീവിക്കാം, ഞാൻ നോക്കിക്കോളാം.
നമുക്കിവിടെ ജീവിക്കാം, ആ ഒരു വാക്കാണ്.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയുടെ ആദ്യം സിംഗിൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളല്ലേ.
എനിക്കൊരിക്കലും മുസ്ലിം സമുദായത്തെ മറക്കാൻ സാധിക്കത്തില്ല. കാരണം അതെനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. സിംഗിൾ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഇന്ന് ഈ ഒരു ലെവലിൽ എത്തി നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു നല്ല മനസ്സ് തന്നെയാണ്. കാരണം വന്ന വഴി മറക്കാത്ത ആളാണെന്ന് സിംഗിൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറിൽ നൂറ് ശതമാനം സത്യം തന്നെ. വന്ന വഴി മറക്കാത്ത ഒരു സഹോദരി തന്നെയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ബോബൻ ചേട്ടൻ്റെ കാര്യം ഇതിനകത്ത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ബോബൻ ചേട്ടൻ സിംഗിളിൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് സിംഗിളിനുണ്ടായിട്ടുള്ള ഒരു മാറ്റം, കാരണം അവർ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള രണ്ട് പെൺമക്കളാണ്, അനുഭവിച്ചിട്ടുള്ള ആ ഒരു കഷ്ടതകളും അല്ലെങ്കിൽ ആ ഒരു സങ്കടങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം നേരിട്ട് അനുഭവമുള്ള, നേരിട്ട് കേട്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഇത് പറയുമ്പോൾ പോലും തന്നെ ഒരു പക്ഷേ ചിലപ്പോൾ തിങ്കളെൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം തിങ്കളിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു എപ്പിസോഡിലോ രണ്ട് എപ്പിസോഡിലോ തീരില്ല. അത്രത്തോളം വലിയൊരു പുസ്തകം തന്നെയാണ് സിംഗിൾ എന്ന് പറയുന്ന എൻ്റെ ഈ പ്രിയപ്പെട്ട ഈ സഹോദരി. അപ്പം ഇതുപോലെ നല്ല മനസ്സുള്ള സഹോദരിമാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴക്കാരിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബോബൻ ചേട്ടനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബോബൻ ചേട്ടൻ ഗൾഫിൽ വലിയൊരു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നതും പിന്നീട് അവർ തമ്മിൽ ജീവിക്കാൻ തീരുമാനിച്ചതും അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളിൽ ഒരു സംഭവമാണ് നമ്മളിപ്പം ഈ ഒരു ഇന്റർവ്യൂവിൽ കണ്ടത്. എന്താണെങ്കിലും സിംഗിൾ ഇപ്പം ചാനലൊക്കെ ഏതാണ്ട് ഇരുന്നൂറ് കെക്ക് അടുത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊടുക്കുക. നല്ല മോട്ടിവേഷൻ തരുന്ന, നല്ല സന്ദേശം പറഞ്ഞു തരുന്ന നമ്മുടെ ഒരു സഹോദരിയാണ്. ഒരുപാട് ആളുകൾ സിംഗിളിനെ ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. എന്തായാലും എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിക്കുകയും ഈ യൂട്യൂബിനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുള്ള എനിക്കത് ഭയങ്കര സന്തോഷം. കാരണം ഒരാൾ നമ്മളെക്കാട്ടിൽ മുകളിൽ വരുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്, അല്ല നമ്മളിലേക്ക് താഴോട്ട് പോകുമ്പോഴല്ല നമ്മൾ അത് അതാ അതോർത്തല്ല നമ്മൾ സന്തോഷിക്കേണ്ടത്. എപ്പോഴും നമ്മളെക്കാട്ടിലും ഉയർന്ന ഉയരങ്ങളിലെത്തുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. എന്തായാലും ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയാണ് കുറച്ച് നാളായി ഈ വീഡിയോ ഇറങ്ങിയിട്ടെങ്കിലും ഞാൻ പല പ്രാവശ്യവും ഇതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ നേരിട്ട് പോയി ചെയ്യണോ, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് റിയാക്ഷൻ ചെയ്യണോ എന്നൊക്കെയാണ് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സിംഗിൾ സിംഗിളിനും ബോബൻ ചേട്ടനും ഹൃദയം നിറഞ്ഞ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ കുറേ നാളായി ഇപ്പം കണ്ടിട്ട്, വിളിച്ചിട്ടും കുറേ നാളായി, ഇടയ്ക്കെപ്പോഴും എന്നെ ഒന്ന് വിളിച്ചിരുന്നു. എന്തായാലും എൻ്റെ വീഡിയോ കാണും എന്നെനിക്കറിയാം. വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് വിളി വരുമെന്നും എനിക്കറിയാം. ഇനി ഞങ്ങൾ തമ്മിൽ നേരിട്ടിരുന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തും. അപ്പോൾ നമ്മുടെ സിംഗിൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിക്ക് ആരോഗ്യ ആയുസിനെയൊക്കെ ആത്മാർത്ഥമായി ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. നല്ല നല്ല ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വരട്ടെ. ഇത്തരം ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരേണ്ടതും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.